എന്നും ഞങ്ങളെ വീട്ടിൽ വരുന്ന കിളികളാണിത്. ഞങ്ങളെ വീട്ടിലിങ്ങനെ വന്ന് എന്നും ഇരിക്കും. മഴ പെയ്ത് തോർന്ന് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കിളിയെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വിളിച്ച് കുറച്ച് ചക്ക തന്ന്. അത് വരിക്കച്ചക്കയാണ്, പഴുത്ത വരിക്കച്ചക്കയാണ്. അങ്ങനെ നല്ല നല്ല പഴുത്ത ചക്കയാണ്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് മുറിച്ച് എടുക്കണം, ഇളക്കിയെടുക്കണം. ഇത് ചക്ക സത്യം പറഞ്ഞാൽ തിന്നാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് കട്ട് ചെയ്ത് ഇളക്കിയെടുക്കുന്നതാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. അതിനാദ്യം പിച്ചാത്തിയൊക്കെ മൂർച്ചയിട്ട് എടുക്കണം.
ഇപ്പൊ ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റാനുള്ള സംവിധാനങ്ങൾ വേണം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കാരണം അതിരൂക്ഷമായ ഗന്ധമാണ് ഇവിടെ നിൽക്കുമ്പോഴുള്ളത്. പ്രദേശവാസികളൊക്കെ തന്നെ അതാണ് പറയുന്നത്.
പഴുത്ത ചക്ക ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ കട്ട് ചെയ്ത് എടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇത് ഈ കരയിലേക്ക് മാറ്റിയ ശേഷമാണ് തുടർന്നുള്ള നടപടികളിലേക്ക് കടക്കുന്നത്.
എന്നാലും പിച്ചാത്തി ഒന്ന് മൂർച്ചയിട്ട് എടുത്തതാണ്. അന്നേരം TV-യിൽ അവിടെ വാർത്ത നടപ്പുണ്ട്, അതും കേട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രദേശവാസികളൊക്കെ പറയുന്നത് ഭയങ്കര ഗന്ധമാണ്, ഭയങ്കര ദുർഗന്ധമാണ്. അതുകൊണ്ട് അകത്ത് ആഹാരം പോലും വെക്കാൻ ഒക്കുന്നില്ല.
ജില്ലാ പഞ്ചായത്താകട്ടെ ഒരേ ഒരു ABC കേന്ദ്രം കൊണ്ട് അവിടെ മതിയായ സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ ചില നായ്ക്കളെ പിടികൂടി.
പഴുത്ത ചക്ക ആയതുകൊണ്ട് ഒരു പാടുമില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ അത് മുറിച്ചെടുത്തത്.
ഇങ്ങനെ പരസ്പരം വാദങ്ങളും അവകാശ കാര്യങ്ങളൊക്കെ പറയുന്നു.
അതുമല്ല ചെറിയൊരു പീസല്ലേ ഉള്ളായിരുന്നു, അന്നേരം പെട്ടെന്ന് തന്നെ അത് മുറിച്ചെടുക്കാൻ പറ്റി.
നായ്ക്കളുടെ കടി അവരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് നിരവധി പേർ ഇപ്പോഴും ഇവിടെ ജില്ലാ ആശുപത്രിയിലേക്ക് കണ്ണൂർ നഗരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു.
ശരി, ശ്രാവണാണ് അവിടുന്ന് വിശദാംശങ്ങൾ നൽകുക. കഷ്ടമാണ്
ചക്ക മുറിക്കുമ്പോൾ എപ്പോഴും ഉള്ള ഒരു പ്രശ്നമാണ് ഈ ചക്കക്കറ. നമ്മളെങ്ങനെ ഈ ചക്കക്കറ കളയും? അത് കയ്യിലുള്ള ചക്കക്കറ നമുക്ക് കളയാൻ ഒരുവിധം എല്ലാവർക്കും അറിയാം. പിച്ചാത്തിയിലുള്ള കറ കളയുന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനത് പറയുന്നുണ്ട്. എന്തായാലും വാർത്ത നടക്കില്ലേ, കുറച്ച് സമയം എന്തായാലും വാർത്ത കേട്ടോണ്ടിരുന്ന് നമുക്ക് ഈ ചക്ക പൊളിച്ചെടുക്കാം.
ചെയ്യിപ്പിക്കേണ്ടതല്ലല്ലോ. അതിന് ഈ നായ്ക്കളെ പിടിച്ചുകൊണ്ട് പുനരധിവസിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ ഉണ്ടാകണം. ABC programme അതിന്റെ പ്രജനന നിരക്ക്, ബർത്ത് റേറ്റ് കുറയ്ക്കണം. മാലിന്യ സംസ്കരണം ശാസ്ത്രീയമാകണം. അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾക്കെല്ലാം ഏറ്റവും പെട്ടെന്നുള്ള ഷോർട്ട് കീ കൊല്ലാനിങ് അധികാരം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാത്തിനെയും
വിനോദയാത്രയിലെ എല്ലാ രസകരമായിട്ടുള്ള അനുഭവവും ബജറ്റ് ടൂറിസത്തിൽ നമ്മൾക്കൊപ്പം വന്നുണ്ടാവും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മളിത് പ്രധാനമായിട്ടെന്ന് പറയുന്നത്, നമ്മളൊരു വണ്ടി, അതായത് കൊല്ലം ഡിപ്പോയിൽ നിന്ന് ഒരു ബസ് വിടുമ്പോൾ അത് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും. ചിലപ്പോൾ ഇവിടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നവരാണ്, ഓച്ചിറ നിന്ന്, പല സ്ഥലങ്ങളിൽ നിന്ന് ഇവർ വരും. ഇവർ വന്ന് ഈ ട്രിപ്പിനകത്ത് പങ്കുചേരുമ്പോൾ പല പല സൈഡിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ തിരിച്ച് ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ ഈ കൊല്ലത്ത് ഇവരെ തിരിച്ചു കൊണ്ട് ഇറക്കുമ്പോൾ ഇവരൊരു കുടുംബമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
പുതിയ അടവുകളൊക്കെ പുറത്തെടുക്കണം.
പുതിയ അടവുകളൊന്നും അങ്ങനൊന്നും ഇല്ല. അന്നേരം തോന്നുന്നത് കളിക്കും, അത് തന്നെ ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അത് സന്തോഷമായിട്ട് ജീവിച്ചു തീർക്കുക, അത്രേ ഉള്ളൂ.
ഇതിലെ യാത്രയൊക്കെ ഒരുപാട് അലച്ചിലാണ്, ഒരുപാട് സ്ട്രെയിൻ ചെയ്യണം. അതിൻ്റെ ഇടയിലൊക്കെ ഇതിങ്ങനെ സ്വയം എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം മാറും. അങ്ങനെയാണ്.
അങ്ങനെയാണ് സത്യം. നമ്മൾ ഹാപ്പി ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഏത് ജോലിയും ഒരു പുഷ്പം പോലെ.
KSRTC മാറുകയാണ് അപ്പോൾ.
KSRTC മാറും. നമുക്ക് അതിനുള്ളൊരു മന്ത്രിയാണ് വന്നിരിക്കുന്നത്, മാറ്റങ്ങൾ വരും.
ചെയ്യുന്ന ജോലി അത് എത്ര കഠിനമോ എത്ര അലച്ചിലുള്ളതോ ആയിക്കോട്ടെ, അതങ്ങ് എൻജോയ് ചെയ്ത് ചെയ്യുക എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതാണ് KSRTCക്ക് വേണ്ടി അദ്ദേഹത്തിന് ചെയ്യാനുള്ളത്.
കുറച്ച് സമയം വാർത്ത കേൾക്കട്ടെ എന്ന് വിചാരിച്ച് അതാ ഞാൻ കട്ട് ചെയ്ത് കളയാഞ്ഞത്.
വൈഷ്ണവ് കൃഷ്ണനൊപ്പം മിഥുൻ സുധാകരൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, കൊല്ലം.
ആരും ഒന്നും വിചാരിക്കല്ലേ.
അതാണ് ആറ്റിറ്റ്യൂഡ്. അങ്ങനെ വേണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഏത് ജോലിയും വിരസമാവില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ കയ്യും തലയും പുറത്തിടുന്നുള്ള പഴയ നാടകവും പിന്നീട് സിനിമയായത് ഓർക്കുകയായിരുന്നു. ഭരത് ഗോപിയുടെ കഥാപാത്രം. അപ്പൊ KSRTC എന്ന് പറയുന്ന നമ്മൾ ആനവണ്ടി എന്ന് വിളിക്കുന്ന ഏറ്റവും കൂടുതൽ പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ മനോഭാവം എത്ര കണ്ട് ഗുണപരമായി മാറി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയായി നമുക്കിതിനെ കാണാം. പാറശാല പരശുവയ്ക്കലിൽ 4 വയസ്സുകാരന് ദാരുണാന്ത്യം. പിതാവിന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റാണ് കുട്ടി മരിച്ചത്. പനയറക്കൽ സ്വദേശികളായ രജിൻ ധന്യ ദമ്പതികളുടെ മകനായ ഇമാനാണ് മരിച്ചത്. താഴേക്കിട്ട കളിപ്പാട്ടത്തിൽ ചവിട്ടി അച്ഛൻ വീണപ്പോഴാണ് കയ്യിലിരുന്ന കുട്ടി തലയിടിച്ച് നിലത്ത് വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങി. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു അന്ത്യം. സങ്കടകരമായ വാർത്തയാണ് കേട്ടത്. മലയാള സിനിമയുടെ പ്രിയ എഴുത്തുകാരനും സംവിധായകനുമായ സച്ചി ഓർമ്മയായിട്ട് 5 വർഷം പിന്നിടുന്നു. സച്ചി സിനിമകളുടെ ശൂന്യത വെള്ളിത്തിരയിൽ പ്രകടമായി തെളിഞ്ഞ വർഷങ്ങൾ കൂടിയാണ് കടന്നുപോകുന്നത്.
ഞാൻ ഈ വാർത്ത കേൾക്കാൻ വേണ്ടിയല്ല ഞാൻ സത്യത്തിൽ വീഡിയോ ഇട്ടത്. ഞാൻ ചക്കയുടെ കറ നമ്മളെങ്ങനെ കളയും എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്.
മലയാളി അനുഭവിച്ചറിയാൻ വിധി കരുതി വെച്ചത് വെറും 13 വർഷങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ അത്രയും കാലം മതിയായിരുന്നു സച്ചിക്ക് കാലാന്തരപ്പെടാൻ.
അങ്ങനെ ചക്കയെല്ലാം ഇളക്കിയെടുത്ത്, ചക്ക ഇങ്ങനെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കുന്നതിന് നല്ല ഉത്സാഹമാണ്. ചക്ക ഇളക്കിയെടുക്കുന്നതാണ് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. അതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ചക്കയുടെ കറ. കൈയും ഫുള്ളും കറയാകും, പിന്നെ പിച്ചാത്തിയിൽ ഫുള്ളും കറയാകും. കയ്യിലെ കറ കളയുന്നത് എല്ലാവർക്കും അറിയാം. അത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഓയിലോ ഏതെങ്കിലും തടവിയിട്ട് നമ്മൾ ചക്ക പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഏതെങ്കിലും തുണി വെച്ച് തുടച്ച് കളഞ്ഞാൽ കയ്യിലെ കറയങ്ങ് പോവും. പക്ഷെ പിച്ചാത്തിയിലെ കറ കളയുന്നതിന് അത് എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. അതിനൊരു മാർഗ്ഗമുണ്ട്. അത് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിപ്പം പഴുത്ത ചക്കയായതുകൊണ്ട് പിച്ചാത്തിയിൽ വലുതായിട്ട് കറ പറ്റിയില്ല. എങ്കിലും നമ്മൾ ചക്ക മുറിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പിച്ചാത്തി ഫുള്ളും കറയാകും. അതിന് ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഗ്യാസോ അടുപ്പോ ഏതെങ്കിലും കത്തിച്ചിട്ട് ഈ തീക്കകത്ത് നമ്മൾ ഈ പിച്ചാത്തി കാണിച്ചു കൊടുക്കണം. ഈ ഇതിനകത്തിപ്പം വലുതായിട്ട് കറയില്ല, കാരണം പഴുത്ത ചക്കയായതുകൊണ്ട് അതിൽ ഞാൻ കറ പറ്റാതെ കട്ട് ചെയ്ത് കണ്ടില്ലായിരുന്നു. അതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. അന്നേരം വലുതായിട്ട് ഇതിൽ കറ പറ്റിയില്ല. അന്നേരം നമ്മൾ കറയുള്ളപ്പോൾ ഈ പിച്ചാത്തി ഇതേപോലെ തീ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോഴിതിനകത്തിരിക്കുന്ന ഈ കറയെല്ലാം അങ്ങ് ഉരുകും. കറയെല്ലാം ഉരുകി ഒരു പിന്നെ വെള്ളം പോലെ അങ്ങ് ഉരുകി വരും. ഈ ഉരുകി വരുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു തുണി കൊണ്ട് നല്ല ഇതിങ്ങ് ഈ ആ ചൂടോടുകൂടി തന്നെ തുണി നല്ല കട്ടിയായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ തുടച്ചങ്ങ് എടുത്താൽ മതി. എടുക്കുമ്പോഴത്തേക്ക് ഈ പിച്ചാത്തിയിലെ കറ പെട്ടെന്ന് തന്നെ പിന്നെ കറയുടെ ഒരംശവും പിച്ചാത്തിക്കകത്ത് കാണത്തില്ല. അത് നല്ലൊരു എളുപ്പ വഴിയാണ്.
അപ്പോഴേ ഇത് അറിഞ്ഞുകൂടാത്തവർ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോഴും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.